നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ വിവിധ പൊതു പദ്ധതി അറിയിപ്പുകൾ, അതോടൊപ്പം തന്നെ മറ്റ് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് ഒരുപാട് ആളുകൾ അന്വേഷിച്ചിരുന്ന ഈസി കിച്ചൺ പദ്ധതിയുടെ ഒരു വിശദീകരണമാണ്. അതായത് 75,000 രൂപയാണ് പഞ്ചായത്ത് തലങ്ങളിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തലങ്ങളിൽ അടുക്കളകൾ നവീകരിക്കുന്നതിന് വേണ്ടി സാമ്പത്തിക സഹായമായിട്ട് അനുവദിക്കുന്നത്. 2025-26 സാമ്പത്തിക വർഷം മുതൽ, അതായത് ഈ വരുന്ന ഏപ്രിൽ മാസം മുതലൊക്കെയാണ് പദ്ധതി ആരംഭിക്കുന്നത്. നമ്മളുടെ സംസ്ഥാനത്ത് ഓരോ വാർഡ് അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലൊക്കെ ഇതിൻ്റെ അപേക്ഷകളുണ്ടാകും. അപേക്ഷകൾ ജനകീയ ആസൂത്രണ പദ്ധതിയിലെ ആപ്ലിക്കേഷൻ ഫോമിലായിരിക്കും ഒരുപക്ഷെ ചേർക്കുക. അങ്ങനെ വരുമ്പോൾ APL BPL ration card വ്യത്യാസമില്ലാതെ നമ്മുടെ വാർഷിക വരുമാനം 2 ലക്ഷം രൂപയിലൊക്കെ താഴെയായിരിക്കണം. ഇനി അതോടൊപ്പം തന്നെ ആവാസ് യോജന അല്ലെങ്കിൽ Life mission പദ്ധതിയിൽ വീട് ലഭിച്ചവർക്ക് ഈ ഒരു സ്കീമിൻ്റെ ആനുകൂല്യം ലഭിക്കുകയില്ല. അല്ലാത്തവർക്കായിരിക്കും സഹായം ലഭിക്കുക. അടുക്കളകൾ നവീകരിക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. അതായത് നമ്മളുടെ അടുക്കളകളിൽ ടൈൽ പാകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഗ്രാനൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി കിച്ചൺ കബോർഡുകൾ, വാട്ടർ ടാങ്ക്, അതോടൊപ്പം തന്നെ പ്ലംബിംഗ് വർക്കും ഇലക്ട്രിഫിക്കേഷൻ വർക്കുകൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളൊക്കെ ചെയ്ത് അടുക്കള നവീകരിച്ചെടുക്കുന്നതിന് വേണ്ടി ഒരു സ്മാർട്ട് കിച്ചൺ എന്ന രീതിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായമായിട്ടാണ് ഇവിടെ സൗജന്യ സഹായമായിട്ട് തന്നെ 75,000 രൂപയോളം ലഭിക്കുന്നത്. ഇത് ഓരോ പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ വരുമാനം അല്ലെങ്കിൽ ഫണ്ടൊക്കെ അടിസ്ഥാനമാക്കിയായിരിക്കും എത്ര വീടുകൾക്ക് അംഗീകാരം കൊടുക്കണമെന്നൊക്കെ ഉള്ളത് പഞ്ചായത്ത് തീരുമാനിക്കുന്നത്. അതിൽ കൃത്യമായിട്ട് നമുക്ക് അളവ് അല്ലെങ്കിൽ ഇത്ര എണ്ണമെന്ന് പറയാൻ സാധിക്കില്ല. ഇനി ഇതോടൊപ്പം തന്നെ ഈ പദ്ധതിയിൽ അംഗങ്ങളാവുന്നതിന് വേണ്ടി എല്ലാവർക്കും സാധിക്കും. മുൻപ് പറഞ്ഞ മുൻഗണനാ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന, അതായത് Life mission ആവാസ് യോജന പാർപ്പിടമൊക്കെയാണ് ലഭിച്ചിട്ടുള്ളതെങ്കിൽ അപേക്ഷ വെക്കാൻ സാധിക്കില്ല. ഏപ്രിൽ മാസം മുതലായിരിക്കും പദ്ധതി ആരംഭിക്കുന്നത്. ഇപ്പോൾ അപേക്ഷകൾ ആരംഭിച്ചിട്ടില്ല. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് നിലവിലുള്ളത് രണ്ട് പാർപ്പിട പദ്ധതികളാണ് ഇപ്പോൾ സജീവമായിട്ടുള്ളത്. ആവാസ് യോജന പദ്ധതി, അതോടൊപ്പം തന്നെ Life mission പദ്ധതി. 4 ലക്ഷം രൂപയാണ് രണ്ട് പദ്ധതികൾക്കും ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ആവാസ് യോജനയിൽ 2 ലക്ഷത്തോളം പാർപ്പിടങ്ങൾ പുതുതായിട്ട് അനുവദിച്ചിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഈ പാർപ്പിടങ്ങളുടെ എല്ലാം നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 100 കോടിയോളം രൂപ കൂടി Life mission പദ്ധതിക്ക് വേണ്ടി അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗുണഭോക്തൃ ലിസ്റ്റിൽ, അതായത് ഉയർന്ന റാങ്കിലൊക്കെ ഉള്ളവരെ മുൻഗണന അടിസ്ഥാനമാക്കി തന്നെ വിളിക്കുന്നുണ്ട്. കരാറിൽ ഏർപ്പെട്ട ശേഷം നിശ്ചിത ഗഡുക്കൾ വീതം റിലീസ് ചെയ്യുന്ന രീതിയാണ്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. പുതിയ അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിക്കുന്നതല്ല. അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ള ഒരുപാട് ആളുകൾ ഇനിയുമുണ്ട്. പക്ഷേ അവർക്ക് വേണ്ടിയുള്ള അപേക്ഷകൾ ഉടനുണ്ടാവില്ല എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. കാരണം 5 ലക്ഷത്തോളം ആളുകൾ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഒരു പട്ടിക കിടക്കുകയാണ്. അതിൽ നിന്നാണ് ഇപ്പോൾ ആളുകളെ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലുള്ളവർക്ക് എഗ്രിമെൻറ്റ് വെച്ച് പാർപ്പിടം പണിയുന്നതിനുള്ള സൗകര്യമാണ് ഒരുക്കുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കുള്ള Scholarship